christmas കാലമാണ്. christmas സ്റ്റാറുകൾ വിപണി കീഴടക്കുന്ന സമയം കൂടിയാണ്. പലതരത്തിലുള്ള സ്റ്റാറുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ കൊച്ചിയിലെ സരസ്മേളയിൽ വന്ന വളരെ വ്യത്യസ്തമായ ഒരു സ്റ്റാർ കാണാം. ഈറ്റ കൊണ്ട് നിർമ്മിച്ച സ്റ്റാറുകൾ. കാലടി നീലേശ്വരം സ്വദേശികളായ ശാന്തയും ഭർത്താവ് നാരായണനുമാണ് മനോഹരമായ ഈ ഈറ്റ നക്ഷത്രങ്ങൾക്ക് പിന്നിൽ. അഞ്ചു ദിവസം കൊണ്ടാണ് ഒരു നക്ഷത്രം ഇവർ നെയ്തെടുക്കുന്നത്. ആയിരം രൂപയാണ് ഒരു നക്ഷത്രത്തിന് ഇവർ ഈടാക്കുന്നത്. സരസ്മേള കാണാനെത്തുന്നവരിൽ ഈറ്റ നക്ഷത്രത്തിന് ആവശ്യക്കാർ ഏറെയാണ്.
അത് ഞങ്ങൾക്ക് ട്രെയിനിങ്ങിൽ തന്നെ കിട്ടിയതാണ്. ഈറ്റയും കൊണ്ട് സ്റ്റാർ ഉണ്ടാക്കാൻ പഠിപ്പിച്ച് അങ്ങനെ സ്റ്റാർ ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങി. സ്റ്റാറൊക്കെ ചെയ്ത് എല്ലാ പ്രോഡക്റ്റൊക്കെ പറ്റാവുന്ന വിധത്തിലൊക്കെ ചെയ്ത് വിപണി കണ്ടെത്താനൊക്കെ ഒരു ഇതായിരുന്നു. പിന്നെ ഞാനത് ഏജൻറ്റ് വഴിയൊക്കെയാണ് അത് വിറ്റഴിക്കാനുള്ളതായത്.
വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സരസ്മേളയുടെ ഭാഗമായതോടെയാണ് കൂടുതൽ ആളുകളിലേക്ക് സംരംഭം എത്തിത്തുടങ്ങിയത്. നക്ഷത്രത്തിനു പുറമെ ടേബിൾ ലാമ്പുകൾ, കെട്ടുവള്ളങ്ങൾ, കൂടകൾ തുടങ്ങി നിരവധി കരകൗശല ഉൽപ്പന്നങ്ങളും ഇവർ ഒരുക്കുന്നുണ്ട്. Ramya Mohan, MediaOne, Kochi.